ഹരി ഓം. ദശകം നാൽപ്പത്തിയേഴ് ശ്ലോകം ആറ്. ത്വാം പ്രഗൃഹ്യ ബദ ഭീതിഭാവനാഭാസുരാനന സരോജമാശു സാ രോഷരൂഷിതമുഖീ സഖീ പുരോ ബന്ധനായ രശനാമുപാദദേ. പദച്ഛേദം. ത്വാം പ്രഗൃഹ്യ ബത ഭീതി ഭാവനാ ത്വാം പ്രഗൃഹ്യ ബത ഭീതിഭാവനാ ഭാസുര ആനന ഭാസുരാനന സരോജം ആശു സരോജമാശു സാ ഭാസുരാനന സരോജമാശു സാ രോഷ രൂഷിത മുഖീ സഖീ പുരഃ രോഷരൂഷിതമുഖീ സഖീപുരോ രോഷരൂഷിതമുഖീ സഖീപുരോ ബന്ധനായ രശനാം ഉപാദദേ രശനാമുപാദദേ രശനാമുപാദദേ ബന്ധനായ രശനാമുപാദദേ. ത്വാം പ്രഗൃഹ്യ ബദ ഭീതിഭാവനാഭാസുരാനന സരോജമാശു സാ രോഷരൂഷിതമുഖീ സഖീ പുരോ ബന്ധനായ രശനാമുപാദദേ. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും. ഇപ്പം ശ്ലോകം അഞ്ചിൽ നമ്മൾ കണ്ടു, ഉണ്ണിക്കണ്ണനെ കാണാഞ്ഞിട്ട് എല്ലാവരും നോക്കി അന്വേഷിച്ചു, എവിടെയൊക്കെയോ അന്വേഷിച്ചു. അപ്പോൾ യശോദയ്ക്ക് മാത്രമാണ് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചത്. ആ ധന്യവതിയായ യശോദയ്ക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. ഉണ്ണിക്കണ്ണൻ എന്ത് ചെയ്യുകയായിരുന്നു? മുകളിൽ കെട്ടിയിട്ടിരുന്ന ആ ഉറിയിൽ നിന്നും വെണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് താഴെ കിടന്നിരുന്ന ഉരലിൻ്റെ പുറത്ത് കയറി എത്തിപ്പിടിച്ച് കൈയിട്ട് വെണ്ണ എടുത്തിട്ടത് തിന്ന് ഇഷ്ടംപോലെ ഭക്ഷിച്ച ശേഷം അവിടെ നിന്നിരുന്ന പൂച്ചയ്ക്ക് കോരിവാരി ഇട്ട് കൊടുക്കുന്ന രംഗമാണ് യശോദ കാണുന്നത്. അത് കണ്ട യശോദയ്ക്ക് കോപം വന്നു. എന്നിട്ടോ ഈ ആറാം ശ്ലോകത്തിൽ ആ യശോദ ഭഗവാനെ കെട്ടിയിടാൻ മുതിരുകയാണ്. അന്വയം. ആശു സാ രോഷരൂഷിതമുഖീ സഖീപുരഃ ഭീതിഭാവനാഭാസുരാനന സരോജം ത്വാം പ്രഗൃഹ്യ ബന്ധനായ രശനാം ഉപാദദേ ബദ.
ആശു പെട്ടെന്ന്, ഉടനെ തന്നെ, സാ ആ യശോദ, രോഷരൂഷിതമുഖീ കോപം പൂണ്ട മുഖവുമായി, സഖീപുരഹ തോഴിമാരുടെ മുമ്പിൽ വെച്ച്, ഭീതിഭാവനാഭാസുരാനന ആ പേടിയുടെ നാട്യം കൊണ്ട് ആ ശോഭയേറിയ ആ മുഖാരവിന്ദത്തോടു കൂടിയ ഭീതിഭാവനാഭാസുരാനന സരോജം ത്വാം നിന്തിരുവടിയെ പ്രഗൃഹ്യ പിടിച്ചു. ഭീതിഭാവനാഭാസുരാനന സരോജം ത്വാം പ്രഗൃഹ്യ പേടിയുടെ നാട്യം കൊണ്ട് ശോഭയേറിയ മുഖാരവിന്ദത്തോടു കൂടിയ നിന്തിരുവടിയെ പിടിച്ചു. ശരിക്കും ഉണ്ണിക്കണ്ണന് പേടിയുണ്ടോ? പേടി നടിച്ചു കാണിച്ചതാണ്. എല്ലാം അറിയുന്ന എല്ലാം അറിയുന്ന എല്ലാമെല്ലാം അറിയുന്ന ഭഗവാനല്ലേ? ആ ഭഗവാൻ ആരെ പേടിക്കണം? പേടിയൊന്നുമില്ല. പക്ഷേ അമ്മയുടെ മുമ്പിൽ പേടിച്ചതായിട്ട് ഒരു നാട്യം കാണിച്ചതാണ്. അങ്ങനെ നാട്യം കാണിച്ചപ്പോൾ ഉണ്ടായ ഭംഗിയോ അത്ര ഭംഗിയാണ് ആ മുഖത്തിനുണ്ടായിരുന്നത്. ആ അങ്ങനെ ആ ഭംഗിയോടുകൂടിയ നിന്തിരുവടിയെ പിടിച്ചു. ബന്ധനായ രശനാം ഉപാദതേ ബദ. ബന്ധനായ കെട്ടുവാൻ കയറെടുത്തു. കഷ്ടം, കഷ്ടം എന്ന് പറഞ്ഞാൽ ആശ്ചര്യം തന്നെ. എല്ലാം അറിയുന്ന ഭഗവാനല്ലേ? ആ ഭഗവാനെ കെട്ടുവാനായിട്ടാണല്ലോ കയറെടുത്തത്. ആശ്ചര്യം. ഭട്ടതിരിപ്പാട് പറയുന്നു, ഭയവികാരങ്ങൾ കൊണ്ട് പൂർവാധികം സുന്ദരമായിരിക്കുന്ന മുഖപങ്കജത്തോടു കൂടിയ നിന്തിരുവടിയെ കോപം കൊണ്ട് ചുവന്നു തുടുത്ത മുഖത്തോടു കൂടിയ യശോദ പെട്ടെന്ന് കടന്നു പിടിച്ചു. മാത്രമല്ല, മറ്റു ഗോപികകൾ നോക്കി നിൽക്കെ അങ്ങയെ ബന്ധിക്കുന്നതിനായിട്ട് കയറെടുത്തു. അല്ലയോ ഭഗവാനെ, എല്ലാ ജീവജാലങ്ങളെയും ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുന്ന അങ്ങയെ ബന്ധിക്കുവാനായി കയറെടുത്തത് ആശ്ചര്യകരമായിരിക്കുന്നു. ത്വാം പ്രഗൃഹ്യ ബദഭീതിഭാവനാഭാസുരാനന സരോജമാശു സാ രോഷരൂഷിതമുഖീ സഖീ പുരോ ബന്ധനായ രസനാമുപാദദേ.